ഒരിടമില്ല എന്ന് ഒരു വടകരക്കാരനെയും തോന്നിപ്പിക്കില്ല എന്നുള്ള ഉറപ്പാണ് അതിനെ സംബന്ധിച്ച് നൽകാനുള്ളത്. എല്ലാ കാര്യങ്ങളും നടത്തിത്തരാന്നോ ശരിയാക്കി തരാന്നോ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ അവരെ പോലെ തന്നെ ഈ ഓഫീസിലെ ആളുകളും തയ്യാറാകും, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കും. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പൊ പറയുന്നില്ല. രാവിലെ വളരെ നേരത്തെയായിട്ട് പോലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ചാളുകൾ അവരുടെ ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാണാനായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അതിനുള്ള അവസരം നമുക്ക് എല്ലാവർക്കും ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അത് അകത്ത് നിൽക്കുന്ന ആളുകളും പുറത്ത് നിൽക്കുന്ന ആളുകളും അക്കാര്യങ്ങളിൽ ഒന്ന് സഹകരിക്കണം. ഓഫീസിന്റെ ടൈമിങ്ങും ഓഫീസിന്റെ കോണ്ടാക്ട് നമ്പറും മറ്റു കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന തരത്തിൽ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു കാര്യം കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. എം പി ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കാൻ.